സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 1926 ജൂൺ 26-നാണ് സമസ്ത kerala Jamiyyathul ഉലമ രൂപീകൃതമാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ ഒരു പണ്ഡിത പ്രസ്ഥാനമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കുകയും അവരെ വിശ്വാസപരമായ വൈകല്യങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുകയും ചെയ്തത് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയാണ്. ഓരോ കാലഘട്ടത്തിലെയും പണ്ഡിതന്മാർ തങ്ങളുടെ കാലഘട്ടത്തിലെ സാമൂഹിക തിന്മകൾക്കെതിരെ, വിശ്വാസ വൈകല്യങ്ങൾക്കെതിരെ, തെറ്റായ പ്രവണതകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. സമസ്തയുടെ രൂപീകരണത്തിന് മുമ്പും അത് സാധ്യമായിട്ടുണ്ട്. സമസ്തയുടെ രൂപീകരണത്തിന് ശേഷവും അത് നിർവഹിക്കപ്പെടുന്നുണ്ട്. സമസ്തയുടെ രൂപീകരണത്തിലേക്ക് നയിച്ച പല സാഹചര്യങ്ങളുണ്ട്. അതിലൊന്ന് കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ വഹാബി മൂവ്മെൻറ്റിൻ്റെ മറവിൽ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു. ഇസ്ലാമിൻ്റെ തനിമ എന്താണ് എന്ന്, അതിൻ്റെ സംശുദ്ധിയുള്ള ആശയങ്ങൾ എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അവരെ വിശ്വാസപരമായ വൈകല്യങ്ങളിൽ നിന്ന് തടുത്തു നിർത്തേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനായ വരക്കൽ തങ്ങൾ തന്നെ മുൻകൈയെടുത്താണ് സമസ്തയുടെ രൂപീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മഹാനായ തങ്ങൾ തന്നെയാണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യ പ്രസിഡൻ്റാവുകയും ചെയ്തത്. സമസ്ത ഓരോ കാലഘട്ടത്തിലും തങ്ങളുടെ മുമ്പിൽ വന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി പഠിക്കുകയും നിലപാടുകൾ പറയുകയും വിശ്വാസികളെ ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിഷയം ഏതുമാകട്ടെ, ആ വിഷയത്തിൽ തങ്ങൾ അഭിപ്രായം പറയേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ തീർച്ചയായും ആരുടെയും മുഖം നോക്കാതെ തന്നെ അഭിപ്രായം പറഞ്ഞതാണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ നാളിതുവരെയുള്ള ചരിത്രം. അവർ നടത്തിയ, സമസ്തയുടെ ആലിമുകൾ നടത്തിയ വിവിധ വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതിയാകും. കേരളത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന കലോത്സവങ്ങളെക്കുറിച്ച് പോലും സമസ്ത ഒരു ഘട്ടത്തിൽ പ്രസ്താവന നടത്തുന്നത്, പ്രമേയം അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രീയമാകട്ടെ, സാമൂഹികമാവട്ടെ, സാംസ്കാരികമാവട്ടെ, ആത്മീയമാകട്ടെ, മതപരമാകട്ടെ, ഈ വിഷയങ്ങളിലെല്ലാം സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ നിലപാട് പറയേണ്ട സമയത്ത് നിലപാട് പറയേണ്ടതുപോലെ നാളിതുവരെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഭരിക്കുന്നവരാരാണ് എന്നോ പ്രതിപക്ഷത്തിരിക്കുന്നതാരാണ് എന്നോ ആർക്കെതിരെയാണ് പ്രസ്താവന നടത്തുന്നത് എന്നോ ഈ വിഷയങ്ങളൊന്നും പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിരുന്നില്ല. മറിച്ച് ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങളുണ്ട് എങ്കിൽ, വിശ്വാസികളെ ബോധവൽക്കരിക്കേണ്ട വിഷയങ്ങളുണ്ട് എങ്കിൽ ആ വിഷയങ്ങളിൽ കൃത്യതയോടുകൂടി നിലപാട് പറയാനാണ് എല്ലാ കാലഘട്ടത്തിലും കേരളത്തിലെ ഉലമാ നേതൃത്വം എല്ലാ കാലഘട്ടത്തിലും ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇപ്പോഴിത് പറയാനുള്ള കാരണം, ഇക്കഴിഞ്ഞ 19-ാം തീയതി സമസ്ത kerala Jamiyyathul ഉലമയുടെ മുഷാവറ പുറപ്പെടുവിച്ച ഒരു പ്രസ്താവന വലിയ തോതിൽ ചർച്ചകൾക്കിടയാക്കി. ഏതെങ്കിലും ഒരു സംഘടനയെക്കുറിച്ചോ കൂട്ടായ്മയെക്കുറിച്ചോ പേരെടുത്ത് പറഞ്ഞുള്ള വിമർശങ്ങളോ അധിക്ഷേപങ്ങളോ ഒന്നുമായിരുന്നില്ല ആ പ്രസ്താവനയുടെ ഉള്ളടക്കം. മറിച്ച് കാലങ്ങളായി പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെ പുതിയ സാഹചര്യത്തോട് ചേർത്ത് വെച്ച് പ്രസ്താവനയായി പുറപ്പെടുവിക്കുകയാണുണ്ടായത്. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യായാമ കൂട്ടായ്മകളിൽ ചിലയിടങ്ങളിലെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നു എന്ന് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിൽ വിശ്വാസികളെ ബോധവൽക്കരിക്കുകയായിരുന്നു സമസ്ത പുറപ്പെടുവിച്ച പ്രസ്താവനയുടെ ലക്ഷ്യം. പ്രത്യേകം പറയേണ്ട കാര്യം അത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായ വിഷയമാണ് എന്നാണ്. സ്ത്രീ പുരുഷ സങ്കലനത്തെക്കുറിച്ച് ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്. അത് പണ്ഡിതന്മാർ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വ്യായാമവേദിയിൽ മാത്രമല്ല, മറ്റെവിടെയാണെങ്കിലും പാലിക്കപ്പെടേണ്ട മതനിയമവുമാണ്. പുതിയ കാലത്ത് ചില വ്യായാമ കൂട്ടായ്മകളുടെ മറവിൽ ഇത്തരം സങ്കലനങ്ങൾ നടക്കുന്നത്, അതിൽ മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ പങ്കാളികളാകുന്നത് വീഡിയോ ദൃശ്യങ്ങളായും മറ്റും പ്രചരിച്ചിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാകണം ഇങ്ങനെയൊരു പ്രസ്താവന സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. ഇത് മറ്റേതെങ്കിലും മതവിഭാഗത്തെ ബാധിക്കുന്ന വിഷയമല്ല. മറ്റേതെങ്കിലും മതവിഭാഗം അനുശാസിക്കണമെന്നോ അനുസരിക്കണമെന്നോ പറയുന്ന ഒരു പ്രമേയവുമല്ല അവതരിപ്പിച്ചിട്ടുള്ളത്. ആ തരത്തിലുള്ള ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ സംസാരിക്കാറുള്ളത്. അവരുടെ ഉത്തരവാദിത്വവും അതുതന്നെയാണ്. ജനങ്ങളെ വിവിധ വിഷയങ്ങളിൽ ബോധവാന്മാരാക്കുക എന്നതാണ്, മതവിശ്വാസത്തിൽ ജനങ്ങളെ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ആകത്തുക എന്ന് പറയുന്നത്. പ്രബോധനത്തിൻ്റെ മർമ്മവും അതുതന്നെയാണ്. ജനങ്ങളെ വഴികേടുകളിൽ നിന്ന്, വിശ്വാസികളെ വൈകല്യങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുക എന്നതാണ്. അതിനുവേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. ആ സംസാരങ്ങളുടെ തന്നെ തുടർച്ചയായാണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ സമീപകാലത്തെ പ്രസ്താവനയും പുറത്തു വന്നിട്ടുള്ളത്. പക്ഷെ അത് കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. പഴഞ്ചൻ പ്രസ്താവനയാണ് എന്നും പ്രാകൃതമായ കാലത്തേക്ക് മതത്തെ കൊണ്ടുപോവുകയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് അന്തരീക്ഷത്തിൽ ചിലർ കനപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. എന്താണ് ഈ പ്രസ്താവന പുറപ്പെടുവിക്കാനുള്ള സാഹചര്യം എന്ന് വിശദീകരിക്കുകയുണ്ടായി. ചില സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോകൾ തീർച്ചയായും സമസ്തയുടെ മുമ്പിൽ വന്നിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം ഇസ്ലാം മതവിശ്വാസികൾക്ക് ബാധകമാകുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവന സമസ്ത നടത്തിയിട്ടുള്ളത്. അത് ഏതെങ്കിലും തരത്തിൽ വിവാദമാക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. കാരണം ആരുടെയെങ്കിലും മേൽ അത്തരം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുക, അക്രമോത്സുകമായ വഴികളിലൂടെ തീരുമാനങ്ങൾ പ്രയോഗവൽക്കരിക്കുക, ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നതൊന്നും സമസ്തയുടെ വഴിയല്ല. സമസ്തയുടെ നൂറ്റാണ്ട് തികയുന്ന ചരിത്രത്തിൽ നമുക്ക് അങ്ങനെയൊരു സന്ദർഭത്തെ പോലും ചൂണ്ടിക്കാണിക്കാനും കഴിയില്ല. പിന്നെ എന്താണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്?
ഇസ്ലാമിക പ്രമാണം മുന്നിൽ വെച്ചുകൊണ്ട് സ്ത്രീ പുരുഷ സങ്കലനത്തെക്കുറിച്ചുള്ള മതതാൽപര്യം എന്താണ് എന്ന് ഇസ്ലാം മതവിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിനെക്കുറിച്ച് തെറ്റായ പലതരം ധാരണകൾ സമൂഹത്തിൽ കനപ്പെട്ടു നിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്നു എന്നതുകൊണ്ട് മതപണ്ഡിതന്മാർക്ക് നിലപാട് പറയാതിരിക്കാൻ കഴിയില്ല. ഇസ്ലാമിനെ പുരോഗമനവൽക്കരിച്ചേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. മതത്തിൻ്റെ പുരോഗമനം എന്താണ് എന്ന് ആ മതത്തിനകത്ത് നിൽക്കുന്ന ആളുകൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പുറത്താരെങ്കിലും ഇതാ ഞങ്ങൾ പറയുന്ന പുരോഗമനത്തിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞു വന്നാൽ സ്വീകരിക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും ഒരു മതവിശ്വാസിക്കില്ല. അങ്ങനെ പറഞ്ഞു വരുന്നവരെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ പ്രസ്താവനകൾ നടത്തുകയോ പ്രമേയം അവതരിപ്പിക്കുകയോ അല്ല കേരളത്തിലെ ഉലമാഇൻ്റെ ജോലി. അവർ ഇക്കാലമത്രയും അങ്ങനെ ആർക്കെങ്കിലും വിധേയപ്പെട്ട് ഏതെങ്കിലും വിഷയത്തിൽ നിലപാട് പറയാതിരിക്കുകയോ പറയേണ്ടുന്ന വിഷയത്തിൽ മൗനം പാലിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും സമസ്തയുടെ ചരിത്രാനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഒരു ചരിത്രാനുഭവം മുന്നിലുണ്ടായിരിക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമീപകാലത്ത് നടത്തിയ പ്രസ്താവനയെ എന്തിനാണ് വിവാദമാക്കുന്നത്? പുതിയ കാലത്തെ സ്ത്രീകളുടെ രംഗപ്രവേശവുമായി ബന്ധപ്പെട്ട് പലവിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരാതിരിക്കുന്നത് പിന്തിരിപ്പൻ നിലപാടാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് അവരുടെ പാർട്ടിക്കകത്ത്, അവരുടെ സംഘടനാ സംവിധാനങ്ങൾക്കകത്ത് അങ്ങനെ പ്രവർത്തിക്കാനും അത്തരം നയങ്ങൾ നടപ്പിലാക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇസ്ലാമിക വ്യവസ്ഥയിൽ അങ്ങനെ നടപ്പാക്കണമെന്ന് ആരെങ്കിലും വാശി പിടിച്ചാൽ ഇസ്ലാമിക സമൂഹത്തിൽ നിങ്ങൾ എന്തുകൊണ്ടത് നടപ്പാക്കുന്നില്ല, എന്തുകൊണ്ട് സന്നദ്ധമാകുന്നില്ല എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് പറയാവുന്ന ഉത്തരം ഇസ്ലാമിക പ്രമാണങ്ങളാണ്. ആ പ്രമാണങ്ങൾ എന്താണോ പറയുന്നത് ആ പ്രമാണങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിവിധ വിഷയങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കാറുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതവിശ്വാസികൾക്ക് ബാധകമാകുന്ന ഒരു നിലപാടാണ്. മറ്റേതെങ്കിലും ഒരു മതവിഭാഗം അത് പിന്തുടരണമെന്നോ അതിനനുസരിച്ച് ജീവിക്കണമെന്നോ ആ തരത്തിലുള്ള ഒരു അവകാശവാദവും അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നീക്കവും സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പ്രകാശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടി വകവെച്ച് നൽകുന്ന വ്യവസ്ഥയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം ഒരു വ്യക്തിക്ക്, ഒരു പൗരന് ഏത് മതത്തിലും പ്രവർത്തിക്കാമെന്ന് മാത്രമല്ല, ആ മതത്തിൻ്റെ ആശയങ്ങളെ പ്രകാശിപ്പിക്കാൻ കൂടിയുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. അത് അവകാശമായി വകവെച്ച് നൽകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനത്തിന് ആ അവകാശം വകവെച്ചു നൽകില്ല എന്ന് പറയാൻ ഈ വിമർശകർക്ക് എന്തധികാരമാണുള്ളത്? അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗം തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രസ്താവന നടത്താവൂ എന്ന് ശാഠ്യം പിടിക്കുന്നതിൻ്റെ താല്പര്യം എന്താണ്? നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനാധിപത്യപരമായ അവകാശത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുകയാണ് ചെയ്തത്. ആ പ്രസ്താവന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്.
ഇസ്ലാം ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാത്ത മുസ്ലിം നാമധാരികളായ ചിലരെയെങ്കിലും നമ്മൾ സമൂഹത്തിൽ കാണാറുണ്ട്. അവർ ഇസ്ലാം നിർദ്ദേശിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നില്ല. അവർ ഇസ്ലാം നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള ആരാധനകളോ അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ ഒന്നും കൊണ്ടു നടക്കുകയും ചെയ്യുന്നില്ല. അവർ പേരുകൊണ്ട് മാത്രം മുസ്ലിമായിരിക്കുന്ന ആളുകളാണ്. അത്തരക്കാരായ ആളുകൾ, ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യാത്ത ആളുകൾ, അവർക്ക് ഈ നിലപാട് അപഹാസ്യമായും പരിഹാസ്യമായും അപരിഷ്കൃതമായുമൊക്കെ തോന്നാവുന്നതേയുള്ളൂ. പക്ഷേ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമക്ക് ആ നിലപാട് പറയാൻ കഴിയില്ല എന്ന്, അങ്ങനെ നിലപാട് പറയാൻ അവകാശമില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. സമസ്ത ഈ നിർദ്ദേശം പറയുന്നു, ഈ നിർദ്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അതിലുപരിയായി ഞാൻ ഈ പറഞ്ഞതുപോലെ ഇസ്ലാമിനെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാത്ത ആരെയെങ്കിലും വഴിയിൽ തടഞ്ഞു നിർത്തി ഇസ്ലാമിക വേഷം ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ഈ ആശയം അവരിൽ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനവും സമസ്തയുടെയോ സമസ്തയുടെ കീഴ്ഘടകങ്ങളായി പ്രവർത്തിക്കുന്ന സംഘടനകളുടെയോ ഭാഗത്തു നിന്നുണ്ടാകാറില്ല. അത്തരം താല്പര്യവും സംഘടന ഈ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ടായിരിക്കുക എന്നത്, അത് ഉപയോഗപ്പെടുത്തുക എന്നത് പ്രധാനമാണ് എന്ന് വിചാരിക്കുന്നു. ഭരണഘടന നൽകിയ ഒരവകാശത്തിനകത്തിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു പണ്ഡിത പ്രസ്ഥാനം നിലപാട് പറയുന്ന സമയത്ത് എന്തിനാണ് വലിയ തോതിൽ ചില പുരോഗമന സ്വഭാവമുള്ള സംഘടനകൾക്കും ചില മാധ്യമങ്ങൾക്കുമൊക്കെ ഹാലിളകുന്നത് എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇസ്ലാമിനെക്കുറിച്ച് പിന്തിരിപ്പനാണ് എന്നും ഇസ്ലാമിൻ്റെ ഈ നിലപാട് അപരിഷ്കൃതമാണ് എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടു. നോക്കൂ, ഇസ്ലാം അപരിഷ്കൃതമാണോ പരിഷ്കൃതമാണോ എന്നൊക്കെ ആ വിശ്വാസികൾ തീരുമാനിക്കട്ടെ. ഏതൊരു മതസമൂഹത്തിനും രണ്ട് തരത്തിലുള്ള വ്യവഹാരങ്ങളുണ്ടാകും. ഒന്ന് അവരുടെ വിശ്വാസപരമായ വ്യവഹാരങ്ങളാണ്, രണ്ടാമത്തേത് പൊതുവ്യവഹാരങ്ങളാണ്. വിശ്വാസപരമായ വ്യവഹാരങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ മതത്തിനകത്ത് മതവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ, നിയന്ത്രണങ്ങൾ, വിധിവിലക്കുകൾ, ഇതെല്ലാമാണ് ഞാനിതിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിശ്വാസപരമായ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പ്രാധാന്യമുള്ളതാണ്. ആ പ്രാധാന്യമുള്ള നിർദ്ദേശങ്ങളെ ശിരസാ വഹിക്കാൻ ജനങ്ങളെ അഥവാ വിശ്വാസികളായ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുക എന്നത് മതപണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വവുമാണ്. ഇതിൽ ആർക്കും അപാകം തോന്നേണ്ടതില്ല. ഈ വിശ്വാസപരമായ വിഷയങ്ങളിൽ മറ്റാരെങ്കിലും, ഈ വിശ്വാസത്തിന് പുറത്തു നിൽക്കുന്ന ആരെങ്കിലും ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യേണ്ടതില്ല. കാരണം അത് ഒരു വിശ്വാസി സമൂഹത്തിന് മാത്രം ബാധകമാകുന്ന കാര്യങ്ങളാണ്. മറ്റേതെങ്കിലും ഒരു വിശ്വാസി സമൂഹത്തിന് മേൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ വിശ്വാസം ഉൾക്കൊള്ളാത്ത ഒരാൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമുണ്ടാവുന്ന സമയത്ത് തീർച്ചയായും ഇത്തരം സംഘടനകൾക്ക് പുരോഗമന സ്വഭാവമുണ്ട് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഇടപെടാവുന്നതേയുള്ളൂ. അങ്ങനെ ഒരു തരത്തിലുള്ള നീക്കവും നടക്കാത്ത കാലത്തോളം ഇത്തരം വിശ്വാസപരമായ വിഷയങ്ങൾ പണ്ഡിതന്മാർ സംസാരിക്കുമ്പോൾ അതിൽ കയറി അഭിപ്രായം പറയുകയോ അതിൽ ഇടപെടുകയോ ചെയ്യേണ്ട യാതൊരു ഉത്തരവാദിത്വവും ഇന്നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു സാമൂഹിക പ്രസ്ഥാനത്തിനും നൽകിയിട്ടില്ല.
എന്ന് മാത്രമല്ല, അതിൻ്റെ ആവശ്യവുമില്ല. തികച്ചും അനാവശ്യമായ ഇടപെടലാണ് അതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ വിശ്വാസ സമൂഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖലയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുമേഖലയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥക്കകത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സംവിധാനത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനകൾ, അത് മതസംഘടനകളാവട്ടെ, സാമൂഹിക പ്രസ്ഥാനങ്ങളാവട്ടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാവട്ടെ, ഇവരെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുന്ന പൊതുവായ ചില വിഷയങ്ങളുണ്ടാകും. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അധികാരം കൈയാളുന്ന ആളുകൾ, അവർ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, അവർ കൊണ്ടുവരുന്ന ചില നിയമങ്ങൾ, അത് തെറ്റാണ് എന്ന് വരികിൽ ആ നിയമങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കുകയും അതിൽ അഭിപ്രായം പറയുകയും അതിലാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക എന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. അത് ചെയ്യേണ്ടതുമാണ്. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന്, മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരം സംഘടനകളും പ്രസ്ഥാനങ്ങളുമെല്ലാം വിവിധ കാലങ്ങളിൽ മുസ്ലിം ബന്ധിതമായ വിഷയങ്ങളിൽ പോലും നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുക എന്ന താല്പര്യമാണ് ആത്യന്തികമായി മുന്നോട്ട് വെക്കുന്നത്. ഏകീകൃത സിവിൽ നിയമം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സിവിൽ നിയമത്തിൻ്റെയും ടാർഗറ്റ് ആരാണ് എന്നത് വളരെ വ്യക്തമാണ്. വഖഫ് ഭേദഗതി ബില്ല് ഈ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കുമെന്ന് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഏകീകൃത സിവിൽ നിയമമാകട്ടെ, പൗരത്വ ഭേദഗതി നിയമമാവട്ടെ, വഖഫ് ഭേദഗതി ബില്ലാവട്ടെ, ഇതെല്ലാം ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് മുസ്ലിങ്ങളെയാണ്. പക്ഷേ ഇതൊരു മുസ്ലിം വിശ്വാസ പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുമായി കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ആ വിഷയങ്ങളിൽ ഏത് പാർട്ടികൾക്കും നിലപാട് പറയാം, അഭിപ്രായങ്ങൾ പറയാം. ഇതേപോലെ തന്നെയാണ് ഇസ്ലാം മത വിശ്വാസ സമൂഹത്തിൻ്റേതല്ലാത്ത വിശ്വാസങ്ങൾ പങ്കിടുന്ന ജനവിഭാഗങ്ങളുടെ കാര്യവും. അവർക്ക് അവരുടേതായ വിശ്വാസത്തിൻ്റേത് മാത്രമായ ചില കാര്യങ്ങളുണ്ടാകാം. അതേസമയം ഞാൻ ഈ പറഞ്ഞതുപോലെ പൊതു സ്വഭാവമുള്ള ചില വിഷയങ്ങളുമുണ്ടാകാം. അത്തരം വിഷയങ്ങളിൽ, പൊതു സ്വഭാവമുള്ള വിഷയങ്ങളിൽ ആർക്കും ഇടപെടാവുന്നതാണ്. അതേസമയത്ത് വിശ്വാസികളുടേത് മാത്രമായ ആഭ്യന്തര വിഷയങ്ങളിൽ മറ്റാരെങ്കിലും കയറി അഭിപ്രായം പറയാതിരിക്കുകയാണ് അഭികാമ്യമായിട്ടുള്ളത്. ശബരിമല വിവാദം നമ്മൾ ഓർക്കുന്നുണ്ട്. ശബരിമലയിൽ യൗവനയുക്തകളായ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാറില്ല. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി വിലക്കപ്പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു വിധി പ്രസ്താവത്തിൻ്റെ മറവിൽ കേരളത്തിലെ തന്നെ ഭരണകൂടത്തിൻ്റെ മുൻകൈയിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാനുള്ള ശ്രമമുണ്ടായ സമയത്ത് അതിനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടായിട്ടുണ്ട്. ആ പ്രക്ഷോഭകാലത്തോ അതിനു മുമ്പോ അതിനു ശേഷമോ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് മറ്റേതെങ്കിലും ഒരു മതസംഘടനയുടെ ഭാഗത്ത് നിന്ന്, മതവിശ്വാസി പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് അഭിപ്രായങ്ങളോ പ്രസ്താവനകളോ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാകാതെ പോയത്? ആ മതവിശ്വാസി സമൂഹത്തെ, ഹൈന്ദവ വിശ്വാസത്തെ മാനിക്കേണ്ടതുണ്ട് എന്നും അവരുടെ ആഭ്യന്തര വിഷയമാണ് എന്നും അറിയാവുന്നത് കൊണ്ടാണ് മറ്റു മതസമൂഹങ്ങളൊന്നും ആ വിഷയത്തിൽ നിലപാട് പറയുകയോ അഭിപ്രായവുമായി ചാടിയിറങ്ങുകയോ ചെയ്യാതിരുന്നത്. ഇത് പരസ്പരം പാലിക്കപ്പെടേണ്ട ഒരു മര്യാദയാണ്. ഒരു ബഹുമത സമൂഹത്തിനകത്ത് വിശ്വാസി സമൂഹങ്ങൾക്കിടയിലുണ്ടാകുന്ന ആഭ്യന്തരമായുണ്ടാകുന്ന വിഷയങ്ങളിലേക്ക് മറ്റേതെങ്കിലും വിശ്വാസികൾ കടന്നു വരികയോ അതിൽ അഭിപ്രായം പറയുകയോ ചെയ്യേണ്ടതില്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്പോൾ വലിയ തോതിലൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ച വലിയ തർക്കങ്ങൾക്ക് വഴിമാറുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ആ ചർച്ചയുടെ ഉള്ളടക്കമെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഈ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കുർബാന രീതിക്ക് വ്യത്യസ്തമായ ഒരു നിലപാട് സഭ സ്വീകരിച്ചപ്പോൾ അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന മറ്റൊരു വിഭാഗം ആ സമുദായത്തിൽ തന്നെയുണ്ട് എന്നതാണ്. ആ വിഷയത്തിൽ, ആ വിവാദത്തിൽ ഒരു ഇസ്ലാമിക സംഘടനയോ ഒരു ഹൈന്ദവ സംഘടനയോ നിലപാട് പറയേണ്ടതില്ല. കാരണം അത് ക്രൈസ്തവ വിശ്വാസികളുടെ പ്രശ്നമാണ്. അവർക്കിടയിലെ പ്രശ്നങ്ങൾ അവരുടെ മതനേതൃത്വം മുൻകൈയെടുത്ത് പരിഹരിക്കട്ടെ, അവർ അതിൽ ആധികാരികമായ അഭിപ്രായങ്ങൾ പറയട്ടെ, അവർ തീർപ്പുകളിലേക്ക് എത്തട്ടെ. ഇത് സാമാന്യമായി ഒരു മതസമൂഹത്തിന് വകവെച്ചു കൊടുക്കേണ്ടുന്ന സൗമനസ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും കയറി അഭിപ്രായം പറയുക എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയോ മതങ്ങൾക്കിടയിലെ സൗഹൃദത്തെയോ ശക്തിപ്പെടുത്തുകയല്ല ചെയ്യുക, ആത്യന്തികമായി ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ ചിന്ത നമ്മുടെ രാജ്യത്തെ എല്ലാ പാർട്ടികൾക്കും എല്ലാ സംഘടനകൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. യാഥാർത്ഥ്യങ്ങൾ പറയുന്ന സമയത്ത്, മതവിശ്വാസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആരെങ്കിലും ആ വിഷയത്തിൽ കയറി അഭിപ്രായം പറയുകയോ പ്രകോപിതരാവുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഇസ്ലാം മതവിശ്വാസികൾ ഇന്നാൽ ഇന്ന രീതിയിലാണ് ജീവിക്കേണ്ടത് എന്ന്, ഇസ്ലാം പറയുന്നത് ഇന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്ന സമയത്ത് അങ്ങനെയല്ല, അത് പിന്തിരിപ്പൻ നിലപാടാണ് എന്ന് പറയാൻ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും മിനക്കെടേണ്ടതില്ല. അത് ആത്യന്തികമായി ഇത്തരം സൗഹൃദങ്ങളെ അപകടപ്പെടുത്തുകയാണ് ചെയ്യുക. ഒരു പാർട്ടിക്ക് ആ വിഷയത്തിൽ നിലപാടുണ്ടാകാം, ആ പാർട്ടിക്കകത്തവർ ആ നിലപാട് നടപ്പാക്കട്ടെ, അതിനെ പ്രയോഗവൽക്കരിക്കട്ടെ. ആ പ്രയോഗവൽക്കരിക്കാനുള്ള എല്ലാ അവകാശവും ആ പാർട്ടിക്കുണ്ട്, ആ പാർട്ടിയുടെ നേതാക്കൾക്കുണ്ട്. പക്ഷേ ഒരു മതസംഘടനയുടെ നേതാവ് സ്ത്രീ പുരുഷ സങ്കലനത്തെക്കുറിച്ച് നിലപാട് പറയുമ്പോഴേക്ക് അത് അങ്ങേയറ്റം അപലപിക്കപ്പെടേണ്ട കാര്യമാണ് എന്ന്, അത് അപരിഷ്കൃതവും പിന്തിരിപ്പനുമായ നിലപാടാണ് എന്ന് ആക്ഷേപിക്കുന്നത് തീർച്ചയായും നമ്മുടെ രാജ്യത്ത് മതസമൂഹങ്ങൾക്ക് ഭരണഘടന നൽകിയ അവകാശങ്ങൾക്ക് മേലുള്ള കയ്യേറ്റമാണ് എന്ന് സാമാന്യമായി പറഞ്ഞു വെക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.
waytonikah.com, the exclusive Muslim matrimonial site.